ഞാൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ എനിക്ക് ഒരുപാട് സമയം കിട്ടിയിട്ടോ. ഒരുപാട് സമയം എനിക്ക് വീഡിയോ നോക്കാനായാലും ശരി, പാട്ട് കേൾക്കാനായാലും ശരി, ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ആര് വിരുന്നുകാർ വന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ ഭയങ്കര റെഡി ആയിട്ട് ഇരിക്കുകയാണ് എല്ലാവരെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ആര് വന്നാലും പ്രശ്നമില്ല. എപ്പോൾ വേണമെങ്കിലും എൻ്റെ പണികളെല്ലാം തീർന്ന് 12 മണിയാകുമ്പോഴേക്കും എൻ്റെ പണികളെല്ലാം തീരും. ചില ദിവസങ്ങൾ 12 മണി തന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഈ ട്രിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് എനിക്ക് ഞാൻ സന്തോഷത്തോടെയും ഇപ്പം സമാധാനത്തോടെയും ഒക്കെ ഞാൻ ഇരിക്കണത്. ഇനിയിപ്പോൾ അതല്ല, ഏതെങ്കിലും ഒരു ദിവസം ചിലപ്പോൾ ഞാനും വിട്ടു പോകും കേട്ടോ. എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ ഗസ്റ്റൊക്കെ കുറച്ച് കൂടുതലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പം ഈ പണികളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വീണ്ടും പഴയ പോലെ അടുത്ത 2 ദിവസം ഭയങ്കര ഡള്ളായിരിക്കും. അയ്യോ അടുക്കളയും ബെഡ്റൂമും ഭയങ്കര ഡള്ളായിരിക്കും. അടുക്കളയും ബെഡ്റൂമും ഡൈനിങ് റൂമും ഹാളും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വയ്യാതാവും. പിന്നെ അതെല്ലാം ഒന്ന് ശരിയാക്കി എടുത്ത് വരാൻ ഒരു 2 ദിവസം പിടിക്കും. പിന്നെ അതങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകും. ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ചെയ്യാതെ സമയം കിട്ടാതെയോ അല്ലെങ്കിൽ മടി പിടിച്ചിട്ടോ നമ്മൾ ചെയ്യാതെ ഇരുന്നാലാണ് നമുക്ക് വീണ്ടും വലിയ പ്രശ്നമായിട്ടത് മാറുക. പിന്നെ വീണ്ടും അതേ ഫീലാണ്, അയ്യോ എനിക്ക് ഈ പണി ചെയ്യാൻ വയ്യ, ഇനി എത്ര പണിയുണ്ട്, എത്ര പാത്രങ്ങളുണ്ട്. നമ്മൾ തിരക്കുള്ള സമയത്ത് പിന്നെ പാത്രങ്ങളൊന്നും കഴുകാൻ നിൽക്കില്ല. ആൾക്കാരൊക്കെ ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാത്രങ്ങളൊന്നും അങ്ങനെ അപ്പം കഴുകി വെക്കാൻ നിൽക്കില്ലല്ലോ. അത് ശരി, അല്ല അവരോട് സംസാരിക്കണ്ടേ? അല്ലാതെ വിരുന്നുകാർ വന്ന് നമ്മൾ ഏത് നേരം പണി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വന്നവരെന്തിനു പറ്റും? അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ടൊക്കെ അല്ലേ നമ്മൾ സമാധാനത്തോടെ ചെയ്യുള്ളൂ. അങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ നമ്മളിപ്പോൾ എത്ര വലിയ മോട്ടിവേറ്റർ ആയാലും ശരി, എത്ര വലിയ പ്രധാനമന്ത്രി ആയാലും ശരി, ഈ മടി എന്ന് പറയുന്ന സംഭവം എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് പിടിക്കാൻ വേണ്ടി. ഇവരെയൊക്കെ ഒതുക്കണമെങ്കിൽ, ഈ മടിയെ ഒതുക്കണമെങ്കിൽ നമ്മൾ വാളും പരിചയം കൊണ്ട് നിൽക്കുക തന്നെ വേണം. എന്നാലന്നെ ശരി, നമ്മൾ വിചാരിച്ചാൽ തന്നെ ഈ മടി മാറ്റാൻ പറ്റുള്ളൂ. എല്ലാവരും പെട്ടെന്ന് ബാധിക്കുന്ന കാര്യങ്ങളാണ് ഈ മടി എന്ന് പറയുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് മടിക്ക് നമ്മൾ അഡിക്റ്റായി പോകും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിച്ചാൽ മാത്രം എന്തായാലും ഈ പണിയൊക്കെ നമ്മൾ തന്നെ ചെയ്ത് തീർക്കണം, വേറെ ആരും വന്ന് ചെയ്യില്ല. പിന്നെ ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പം ചെയ്ത് വന്നാൽ നമ്മൾക്കൊരു സമാധാനമുണ്ട്. മറ്റത് നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെ കുറച്ച് ആദ്യം ഒന്ന് ചായ വയ്ക്കും, 6 മണിക്ക് അല്ലെങ്കിൽ 6:30-ക്ക് പോയിട്ട്, എന്നിട്ട് കുറച്ച് നേരം ഇരിക്കും, കുറച്ച് മൊബൈൽ നോക്കും, എന്നിട്ട് പിന്നെ മെല്ലെ 8 മണിക്ക് പോകും. വീട്ടിലിരിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. വീട്ടിലിരിക്കുന്നവരൊക്കെ അങ്ങനെയാണ് ചെയ്യുക. ഞാനും ആദ്യമൊക്കെ ഇപ്പോഴും ചില ദിവസങ്ങളിലൊക്കെ മടി പിടിച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾക്ക് ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. ആകെ കാണുമ്പോൾ ഒക്കെ കൂടി കാണുമ്പോൾ അങ്ങനെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നും. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ഗസ്റ്റ് വരണമെന്ന് പറഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, ആകെ പൊരിച്ചിലായി. അവിടെ ഓടുക ഇവിടെ ഓടുക, വേഗം എങ്ങനെയെങ്കിലുമൊക്കെ അതിനൊന്ന് സെറ്റപ്പ് ചെയ്ത് വെക്കുക. എങ്ങനെ ആൾക്കാർ വരുമ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യില്ല, വേഗം തുണികളൊക്കെ ചുരുട്ടി കൂട്ടിയിട്ട് ഏതിൻ്റെങ്കിലും ഇടയിൽ തള്ളി നിൽക്കുക. കാരണം നമ്മൾ ചെയ്യാൻ പോകുന്നേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് നമ്മളിങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരെങ്കിലും വരണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുക. ചിലപ്പോൾ അവർ എത്തിയിട്ടുണ്ടാവും, നമ്മളുടെ കോളനി എത്തിയിട്ടുണ്ടാവും, എന്നിട്ടാണ് വീട് ഏതാണെന്ന് ചോദിക്കുക. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ വരും. പെട്ടെന്ന് കല്യാണം വിളിക്കാനൊക്കെ വരുമ്പോഴേ എപ്പോഴും വരുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളുടെ ക്ലോസ് റിലേറ്റീവ്സൊക്കെ ആകുമ്പോൾ വരുന്ന സമയത്ത് നമ്മളെ വിളിച്ച് പറയും. മറ്റുള്ളവരെ ചിലവർ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് വരുമല്ലോ, ആ വഴി കൂടി പോവുകയാണ്, അപ്പോൾ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ നമ്മൾ കുളിച്ചില്ലെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ഒരാൾ വരുമോ വരുമോ. ഞാനൊക്കെ ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസങ്ങളിലും നമ്മളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളായാലും ചില ദിവസം കുളിക്കാൻ വൈകും, അല്ലെങ്കിൽ ആ പണി കഴിയട്ടെ എന്നിട്ട് കുളിക്കാന്നൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് മുന്നിൽ ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ല് അമർത്തുമ്പോൾ നമുക്ക് മുന്നിലേക്ക് പോവാൻ തന്നെ മടിയാണ്. അയ്യോ നമ്മളുടെ ഈ കോലം കാണില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമുക്ക് ഭയങ്കര മടിയായിരിക്കും. അതേസമയം നമ്മൾ കുളിച്ച് റെഡിയായി കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റത് കുളിച്ചു എന്ന് പറഞ്ഞാൽ ആര് വന്നാലും നമുക്ക് കുഴപ്പമില്ല, ആര് വന്നാലും ധൈര്യത്തോടെ ഞാൻ പോകും, എനിക്ക് ഒരു മടിയുമില്ല കേട്ടോ. അതാണ് ആ ഒരു കോൺഫിഡൻസാണ് നമ്മൾക്ക് തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നമ്മൾ വൃത്തിയായിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞാൽ ആര് വന്നാലും നമുക്ക് പ്രശ്നമല്ല, ആരുടെ മുഖത്ത് നോക്കിയിട്ട് വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും. ഇത് ആരെങ്കിലും ഈശ്വര ഇപ്പം വരല്ലേ, ആരും വരല്ലേ, ഒരു കോളിംഗ് ബെല്ല് അടിച്ചാൽ തന്നെ നമ്മൾ ജനലിൽ കൂടി നോക്കുക. സ്ത്രീകളാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ജെൻസോ വല്ലതൊക്കെ ആണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ റീഡിങ്ങിന് വരുന്നവരായിരിക്കും, ഇലക്ട്രിസിറ്റി റീഡിങ്ങിന് വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ വേറെ ഗ്യാസും കൊണ്ട് വരുന്നവരായിരിക്കും. പ്രതീക്ഷിക്കാതെ നമ്മൾ മെസ്സേജ് വന്നതൊന്നും നോക്കില്ല, രാവിലെ എഴുന്നേറ്റതും അവർ വരാറുണ്ട്. അപ്പോൾ നമ്മളുടെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾക്കും ഒരു കോൺഫിഡൻസാണ് അല്ലേ, മറ്റുള്ളവരും കാണുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്. അത് നമ്മൾ കുളിക്കാതെയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ചറപറാന്നായി ഒക്കെ മുന്നിൽ പോകുമ്പോൾ അവർക്കും കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ അതാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ കുറേയൊക്കെ നമ്മൾക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും. ഒരു 3 മാസം മുമ്പ് വരെയൊക്കെ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേൽക്കും, ആദ്യം ചായ ഞങ്ങൾക്ക് വെക്കും, അത് കഴിഞ്ഞ് വന്ന് കുറേ നേരം ഇരിക്കും. ഒരു 6:30-ക്ക് ചായ വെക്കും, അല്ലെങ്കിൽ 6:45-ന് ചായ വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും പിന്നെ ഒരാൾ ആലപ്പുഴയിലും ഒരാൾ ബാംഗ്ലൂരുമാണ്. അപ്പം ഞാനും അമ്മയും മാത്രം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ ഒരു 7 മണിക്ക് ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു 8 മണി വരെ പിന്നെ ഞാൻ മൊബൈൽ നോക്കി മിണ്ടാതെ സമയം കളയും. അത് കഴിഞ്ഞ് മെല്ലെ 8 മണിക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം റെഡിയാക്കുക, ആ പണി മാത്രം ചെയ്യും. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അവിടെ സിങ്കിൽ കൊണ്ടുപോയി ഇടും. കഴുകുകയില്ല, എല്ലാം കൂടി ഒന്നിച്ചിട്ട് കഴുകാമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഒരു 10 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് മെല്ലെ ചോറ് വെക്കാൻ പോകും. കൂട്ടാൻ ചിലപ്പോൾ ഉണ്ടാവും, എന്നും വെക്കേണ്ടി വരില്ല, എന്നാലും എന്തെങ്കിലും പണി എന്തെങ്കിലുമൊക്കെ പണികൾ നമ്മൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പിന്നെ കുറേ വന്ന് മൊബൈൽ നോക്കും, പിന്നെ വെറുതെ വന്നൊന്നിങ്ങനെ കിടക്കും, പിന്നെ ആരെങ്കിലും ഒന്ന് ഫോൺ ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 1:30 2 മണി വരെ പണിയാണ്. പിന്നെ ഞാൻ മനസ്സിലായി ഇത് ശരിയാവില്ല, ഏത് നേരം പണി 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 തന്നെ ഒരു ഫീല് തോന്നണു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു 2 ദിവസം എടുത്തിട്ട് കംപ്ലീറ്റ് പാത്രങ്ങൾ, ഒരു പാത്രം ഇല്ലാതെ, അത്യാവശ്യം വേണ്ട പാത്രങ്ങളൊക്കെ ഉള്ളിൽ നമുക്ക് അടുക്കളയിൽ വേണ്ടത് വെച്ചാൽ അല്ലാത്തതിനൊക്കെ ഞാൻ ആവശ്യമില്ലാത്ത കുറേ സാധനത്തിന് ഒരു വലിയ എന്താ പറയുക ഡ്രമ്മിൽ ഇട്ട് അടച്ചു വെച്ചു. കുറേ ആവശ്യമില്ലാത്ത പാത്രങ്ങളും പുറത്ത് കിടക്കുന്നുണ്ടേ, അത്രയും സ്പേസ് കുറവ് ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ 2 ദിവസം എടുത്ത് ഞാൻ കംപ്ലീറ്റ് പാത്രങ്ങൾ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇനി എല്ലാ ദിവസങ്ങളും എപ്പോൾ ചായ കുടിച്ചാൽ ആ ചായ ഉണ്ടാക്കിയ പാത്രം എൻ്റെ അമ്മയുടെ 2 കപ്പ് കയ്യോടെ കഴുകി വെക്കും, അരിപ്പയും കയ്യോടെ കഴുകി വെക്കും. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങൾ, പിന്നെ എന്താണ് കറിയാണെങ്കിൽ അല്ലെങ്കിൽ ഇഡ്ഡലി ആണെങ്കിൽ എല്ലാം അറ്റ് എ ടൈമിൽ വയ്ക്കുക. അല്ലാതെ ആദ്യം കറിയാക്കി പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കി അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തെല്ലാം ആ സമയത്ത് ചെയ്യാൻ പറ്റുമോ ഒപ്പം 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 കയ്യോടെ ഞാൻ പണികളൊക്കെ തീർക്കും. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒന്നാവുന്നതിൻ്റെ ഒപ്പം ഞാൻ ചിലപ്പോൾ അരിയിടും, അപ്പോൾ അരിയാവും, കുക്കറിൽ പരിപ്പിടും, എല്ലാം കൂടി ഒറ്റ ടൈമിൽ ഞാൻ ചെയ്യും. അപ്പോൾ എന്താ പറയുക, ഏതായാലും നമ്മൾ അടുക്കളയിൽ ഒന്ന് രണ്ട് കാര്യത്തിന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതേ സമയം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അടുക്കളയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു 10, 10:30 മണിയോടുകൂടി ചിലപ്പോൾ കുളി നടക്കില്ല കേട്ടോ. ചിലപ്പോൾ രാവിലെ നേരത്തെ കുളിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു ഇത്, ചിലപ്പോൾ പറ്റില്ല. അങ്ങനെ ചിലപ്പോൾ കുളിയും നടക്കും, ചിലപ്പോൾ എല്ലാം കഴിഞ്ഞ് ഒരു 10, 10:30 ആകുമ്പോഴേക്കും ഞാൻ എന്നിട്ടാണ് ഞാൻ കുളിച്ചിട്ട് വരിക. ഇപ്പോൾ ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ കുളിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ നമ്മളുടെ പോകും. അപ്പോൾ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് എന്നിട്ടാണ് കുളിച്ചിട്ട് വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുക. അല്ലെങ്കിൽ പുറത്ത് പോകാനാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് പോകാമല്ലോ, പിന്നെ ഒരു പണിയില്ലല്ലോ നമുക്ക്. അത് കാരണം ഒരു 10, 10:30-ക്കൊക്കെ കുളിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പാത്രങ്ങൾ അപ്പപ്പം കഴുകി വയ്ക്കാൻ തുടങ്ങിയപ്പോൾ ആ പാത്രങ്ങൾ അവിടെ കുന്നുകൂടി കിടക്കുന്ന കാണുമ്പോഴുള്ള മനസ്സമാധാനക്കേടുണ്ടല്ലോ, അത് പോയി കിട്ടി. അതിൽ തന്നെ ഞാൻ എന്താ പറയുക, ഒരു 50% റിലീഫായി, മനസ്സ് ടെൻഷൻ ഫ്രീ ആയി. ആ പാത്രങ്ങൾ കിടക്കുന്നത് കാണുമ്പോഴാണ് ഭയങ്കര വിഷമം നമുക്ക് തോന്നുക, ഭയങ്കര മടുപ്പൊക്കെ തോന്നുക. അങ്ങനെ പിന്നെ വന്നിട്ട് അടിച്ചു വാരുന്ന, പിന്നെ ഞാൻ അടിച്ചു വാരുന്നതിന് മുമ്പ് എല്ലാം ഒതുക്കി വയ്ക്കും.
അത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കുടഞ്ഞ് വിരിച്ച് വെക്കും. തലയണയൊക്കെ നല്ല പ്രോപ്പറായിട്ട് നല്ല 5 സ്റ്റാർ ഹോട്ടലിലെ പോലെ ഒക്കെ വെക്കും. അങ്ങനെയൊക്കെ നീറ്റായി വിരിച്ച് എല്ലാ സാധനങ്ങളും അവിടെ ഡിസോർഡറായി കിടക്കുന്ന സാധനങ്ങൾ, ഡൈനിങ് ടേബിളിൽ കിടക്കുന്ന സാധനങ്ങൾ, ടീപ്പോയ്, സോഫ ഒക്കെ അതിലത്തെ കവറൊക്കെ കുടഞ്ഞ് വിരിച്ചൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടാണ് അടിച്ചു വരിക. അപ്പോൾ എന്താ പറയുക, നമുക്ക് അടിച്ചു വരുമ്പോൾ അടിച്ചു വരുന്ന പണി മാത്രം നോക്കിയാൽ മതി, ആ പണിയല്ലേ ഉള്ളൂ. പക്ഷേ ഒരുപാട് എനിക്ക് സമയം കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അയ്യോ സമയം പോണില്ലല്ലോ, സമയം പോണില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. കാരണം അത്ര ഫ്രീ ടൈമാണ് മുന്നിൽ കിടക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അപ്പപ്പോൾ ഉള്ള പാത്രങ്ങൾ, കഴുകാനുള്ള പാത്രങ്ങൾ കയ്യോടെ അപ്പപ്പം കഴുകി വെച്ചാൽ തന്നെ നമ്മൾക്ക് വലിയൊരു റിലീഫാണ് കേട്ടോ. പണിയുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവില്ല. അയ്യോ പാത്രം കഴുകാൻ നമുക്ക് അല്ലെങ്കിൽ ഈ സിങ്കിലെല്ലാം കൂടി ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ അയ്യോ ഈ പാത്രങ്ങളൊക്കെ എത്ര കഴുകാനുണ്ട്, ഇതൊക്കെ ഞാൻ എപ്പോൾ കഴുകും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ പണിയായിട്ട് തോന്നിയിട്ടുള്ളത് പാത്രം കഴുകലാണ് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു അയ്യോ പാത്രങ്ങളൊന്നും കഴുകാനേ ഇല്ലല്ലോ എന്ന്. കാരണം അപ്പപ്പോൾ കഴുകുന്നതുകൊണ്ട് പാത്രങ്ങളൊന്നും കുന്നുകൂടി കിടക്കുന്നില്ലല്ലോ. അപ്പോൾ ഏറ്റവും പ്ലസ് പോയിൻ്റ്, ആദ്യത്തെ പോയിൻ്റ് ഇതാണ്. പിന്നെ രണ്ടാമത്തത്, കൗണ്ടർ ടോപ്പ് എപ്പോഴും വൃത്തിയാക്കി വെക്കുക. കൗണ്ടർ ടോപ്പിൽ നമുക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മാത്രമേ വെക്കാവൂ. മാക്സിമം കൗണ്ടർ ടോപ്പ് ബ്ലാങ്കായി കിടന്നാൽ തന്നെ നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു റിലീഫാണ് കേട്ടോ. ഒട്ടും മുഷിവ് തോന്നില്ല, ഭയങ്കര സന്തോഷം തോന്നും നമുക്കതൊക്കെ കാണുമ്പോൾ. പിന്നെ മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെറിയ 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 ജോലികളൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അവരോട് സ്നേഹത്തോടെ പറഞ്ഞാൽ അവരെന്തായാലും കേൾക്കും. അവരെ കൊണ്ട് പറ്റുന്ന അവരുടെ ബുക്സും ബാഗും ഒക്കെ ഒതുക്കി വെക്കുക. അവരുടെ യൂണിഫോം ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് കഴുകാൻ, വാഷ് ചെയ്യാനുള്ളത് കയ്യോടെ അവിടെ കൊണ്ടുപോയി ഇടാൻ പറയുക. മറ്റതൊക്കെ കൂടി ബെഡ്റൂമിൽ കൊണ്ടുപോയി ഇട്ടിട്ട് നമ്മൾ അതെല്ലാം നമ്മൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഡൈനിങ് ടേബിളും അല്ലെങ്കിൽ ടീപ്പോയും സോഫയൊക്കെ തട്ടി വിരിച്ച് വൃത്തിയാക്കി വെക്കാൻ പറയുക. ഇതിനൊക്കെ കുട്ടികൾക്ക് എത്ര നേരം വേണം? ഒരു 10-15 മിനിറ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. പക്ഷേ എന്നാലും നമ്മൾക്ക് ജോലി ഒരുപാട് കുറവും തോന്നിക്കും. പിന്നെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ പച്ചക്കറികൾ വാങ്ങിയിട്ട് വന്നാൽ വലിയുള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് ഈ 5 ഐറ്റംസും കഴിയുന്നതും നന്നായി കഴുകി വൃത്തിയാക്കി കുറച്ചെങ്കിലും എല്ലാം തൊലി കളഞ്ഞ്, വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കുക. പച്ചമുളക് എല്ലാം കൂടി ആദ്യമേ കഴുകിയ ശേഷം ഒരു നല്ല പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വെക്കുക. അല്ലെങ്കിൽ വലിയ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, കാറ്റ് കിടക്കാത്ത പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കുമല്ലോ. ഇഞ്ചി തൊലി കളഞ്ഞ് ചിരണ്ടി വെക്കുക. പിന്നെ ഈ ഉള്ളിയും തൊലി കളഞ്ഞ് വെക്കുക. അപ്പോൾ എന്താ പറയുക, നമുക്കിത് ഒരു ദിവസം പല പ്രാവശ്യം കൂടുതൽ വേണ്ട സാധനങ്ങളാണ് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി. അപ്പോൾ ഇത് നമ്മൾ അപ്പപ്പം തൊലി ഉരിക്കാനും പിന്നെ അപ്പപ്പം കഴുകിയെടുക്കാനും നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് സിമ്പിളാണ്. ഞാൻ വേഗം 2 തൊലി എടുക്കും. പ്ലാസ്റ്റിക് ബോക്സിലാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ മണമൊക്കെ ഉള്ളിയുടെ ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ നഷ്ടപ്പെടും. കഴുകി വേഗം എടുത്തിടുക വേണ്ട. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അത് വേറെ വയ്ക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പണി കുറഞ്ഞ് കിട്ടും കേട്ടോ. ഒരുപാട് സമയം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ടിപ്സൊക്കെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാവും കേട്ടോ. ഈ പെട്ടെന്ന് വരുന്ന ദേഷ്യങ്ങളും ടെൻഷനും ഒക്കെ ഒഴിവായി കിട്ടും. അല്ല, പച്ചക്കറി അരിയുന്ന സമയത്ത്, അല്ലെങ്കിൽ വെളുത്തുള്ളി തൊലി ഉരിക്കുന്ന സമയത്ത്, വലിയുള്ളി തൊലി ഉരിക്കുന്ന സമയത്ത്, ഇങ്ങനെ പച്ചക്കറി നുറുക്കുന്ന സമയത്തൊക്കെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇരുന്ന് ചെയ്താൽ തന്നെ നമുക്ക് കുറച്ച് ബോഡി പെയിനും ബുദ്ധിമുട്ടുകളും എല്ലാം കുറഞ്ഞു കിട്ടും. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, ഇനി അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.